Shri ഫ്രാൻസിസ് George M P L D എഫിന്റെ ഭാഗമാണ്. നമ്മുടെ കേരള അസംബ്ലിയിൽ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയവരാണ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായൊരു നിലപാടാണ് ഇദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. വഖഫ് നിയമത്തിന്റെ ദുരന്തഫലം അനുഭവിക്കുന്ന മുനമ്പത്തെ ജനങ്ങളുടെ മുൻപിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന എന്ന് പറയുന്നത് ഈ വഖഫ് നിയമം ഒരു ഡ്രക്കോണിയൻ ലാ ആണെന്നാണ്. അതായത് മനുഷ്യർക്ക് ദുരന്തം വിതയ്ക്കുന്ന ഒരു നിയമമാണ് ഇതെന്ന് അദ്ദേഹം അസന്നിഗ്ധമായി അവിടെ പ്രസ്താവിക്കുന്നുണ്ട്.
ഇംഗ്ലീഷിൽ പറയും ഡ്രാക്കോണിയൻ ലോ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിർദ്ദയമായ നിയമത്തിനാണ് അങ്ങനെ വിശേഷണം പറയുന്നത്.
ഇത് അദ്ദേഹം മുനമ്പത്തെ ജനങ്ങളെ കണ്ടപ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളല്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൽ അത് ഉള്ളിൽ തട്ടി തന്നെ വരുന്ന അഭിപ്രായങ്ങളാണ് എന്ന് കാണാൻ സാധിക്കും. ഈ നിയമത്തിന്റെ അപാകതകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചെലുത്തിയ വേദനകൾ ആണ് പുറത്തു വന്നുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ നിയമത്തെ മാറ്റുന്നതിനുള്ള ഭേദഗതി മോഡി ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ഞാൻ അതിനെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല, ആ നിയമത്തിലെ മറ്റ് വൈകല്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. അത് നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
മുനമ്പം സമരം ഇന്ന് നൂറ് ദിവസം പിന്നിട്ട് നൂറ്റിയൊന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ആ നിയമം വന്നു കഴിയുമ്പോൾ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് കൃത്യമായി നമ്മുടെ നിലപാട് പറഞ്ഞു. ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നാണ് അന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് ഈ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ച അന്ന് തന്നെ ഇതൊരു സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുകയുണ്ടായി. അത് നിലവിലുള്ള നിയമത്തിലെ ഒരു പ്രശ്നമാണ്. തൊണ്ണൂറ്റഞ്ചിലെ ഈ വഖഫ് നിയമത്തിൽ കൊണ്ടുവന്ന ആ ഉള്ള വകുപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. അതിലെ നാൽപ്പതാം വകുപ്പ് പ്രകാരം വഖഫ് ബോർഡ് ഏതെങ്കിലും ഒരു സ്ഥലം ഇത് വഖഫിൻ്റെതാണെന്ന് പറഞ്ഞാൽ അത് വഖഫായി മാറുന്നു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. വളരെ ലളിതവൽക്കരിച്ച് ഞാൻ പറയുക. പിന്നെ അതിനുള്ള ഏക ഒരു പോംവഴി എന്ന് അതിനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പിന്നെ വഖഫ് ട്രൈബ്യൂണലിൽ പോകാമെന്നുള്ളതാണ്. ആ ട്രൈബ്യൂണലും പറയുകയാണ് ഇത് വഖഫാണെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പോകാനൊരു ഇടമില്ല, നിലവിൽ ഇടമില്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് ഇപ്പോൾ ഈ പുതിയ ഭേദഗതി നിയമത്തിൽ മാറ്റം വരുത്തുന്നത്. ഈ നാൽപ്പതാം വകുപ്പ് തന്നെ പുതിയ നിയമത്തിലില്ല. ആ വകുപ്പ് തന്നെ എടുത്തു കളഞ്ഞു, അങ്ങനെ ഒരു വകുപ്പില്ല. ഇനി വേറെന്തെങ്കിലും കാരണവശാൽ തർക്കം വന്നാൽ ഈ ട്രൈബ്യൂണൽ കൊണ്ട് ഇത് അവസാനിക്കില്ല.
നമുക്ക് കോടതിയിൽ പോകാനുള്ള അവകാശമുണ്ട്. പക്ഷെ എന്താണെങ്കിലും ഈ കാര്യത്തിൽ രണ്ട് കാര്യങ്ങളിലാണ് വ്യക്തത വേണ്ടത്. ഒന്നിങ്ങനെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു പ്രഖ്യാപനത്തിലൂടെ ഏതെങ്കിലും ഒരു സ്ഥലം ഏറ്റെടുക്കാമോ? ഒരു സ്വാഭാവിക നീതിയുടെ പ്രശ്നമാണ്. പാടില്ല എന്നുള്ളതാണ് എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും നിലപാട്. ആരെന്ത് പറഞ്ഞാലും ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സമിതികൾക്ക് ഇങ്ങനെ ഒരു അധികാരം, ഇംഗ്ലീഷിൽ പറയും ഡ്രാക്കോണിയൻ ലോ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിർദ്ദയമായ നിയമത്തിനാണ് അങ്ങനെ വിശേഷണം പറയുന്നത്. ഇതങ്ങനെയുള്ള നിർദ്ദയമായ ഒരു വകുപ്പാണ് ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഞങ്ങൾ ഏകപക്ഷീയമായി ഇത് ഏറ്റെടുത്തു അല്ലെങ്കിൽ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ പിന്നെ ഇതാർക്കും ചോദ്യം ചെയ്യാൻ വയ്യ എന്നുള്ളൊരു നിയമം ഇന്ത്യ പോലെ എഴുപത്തഞ്ച് വർഷമായി ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അങ്ങനെയുള്ള നിയമം പാടില്ല. അത് മാറ്റണമെന്ന് തന്നെയാണ് നമ്മുടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം. അതിനകത്ത് ഒരു മാറ്റവും വരില്ല. പാർലമെന്റിൽ കൃത്യമായി ഈ കാര്യം പറഞ്ഞിരിക്കും, ഒരു മാറ്റവും അതിനകത്തുണ്ടാവില്ല. മറ്റൊന്ന് അപ്പീൽ പ്രൊവിഷൻ. നമുക്കിവിടെ നമ്മുടെ കോടതി സംവിധാനങ്ങൾ അറിയാലോ, നമുക്ക് സുപ്രീം കോടതി വരെ ഏത് കാര്യത്തിലും നമുക്ക് അപ്പീൽ പോകാനുള്ള അവകാശം നമുക്കുണ്ട്. ഇത് ട്രൈബ്യൂണൽ കൊണ്ട് ഇതിൻ്റെ ഈ പറയുന്ന അപ്പീൽ പോകാനുള്ള അവകാശം തീർന്നു എന്ന് പറയുന്ന ഏർപ്പാടിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കോടതിയുണ്ട്, ട്രൈബ്യൂണൽ തീരുമാനിച്ചാൽ ആ തീരുമാനം ന്യായവും യുക്തവുമാണെന്ന് നമുക്ക് തോന്നിയാൽ ഓക്കെ, അതല്ലെങ്കിൽ അതിനപ്പുറം നമുക്ക് പോകാനുള്ള ഒരു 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 സംവിധാനം വേണം. അതാണ് ഇപ്പോൾ ഈ പുതിയ നിയമത്തിൽ വരുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലാണ് ഏറ്റവും പ്രധാനമായി ഒരു മാറ്റമുണ്ടാകേണ്ടത്. അതാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതിനോട് നൂറ് ശതമാനവും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ യോജിക്കുന്നു. എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും വ്യക്തമായ സുവ്യക്തമായിട്ടുള്ള നിലപാടതാണ്. ആ നിലപാട് ഞങ്ങൾ പാർലമെൻറ്റിൽ ഈ നിയമം ചർച്ചയ്ക്ക് വരുമ്പോൾ വ്യക്തമാക്കിയിരിക്കും. അത് നമ്മൾ പിന്തുണച്ചിരിക്കും, യാതൊരു സംശയ കാര്യത്തിലും.
ഇതിൽ നിന്നെല്ലാം ഈ നിയമം എത്രമാത്രം മനുഷ്യത്വരഹിതമാണ്, സാമൂഹ്യ വിരുദ്ധമാണ്, മതേതര വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനാണ് എൽ ഡി എഫും യു ഡി എഫും ഇത്രയും ഒരു ഡ്രക്കോണിയൻ നിയമത്തെ അനുകൂലിക്കുന്നത്? അതിന്റെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്, മുസ്ലിം വോട്ട് അത് സംഘടിതമാണ്, അത് കിട്ടിയെങ്കിൽ മാത്രമേ തങ്ങൾക്ക് ജയിക്കാൻ കഴിയൂ എന്ന് ഇരു കൂട്ടരും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കേരള കോൺഗ്രസിനൊരു തിക്ത അനുഭവം കൂടിയുണ്ട്. അതായത് ജോസ് കെ മാണി ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. കാരണം ഇവിടെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് അദ്ദേഹം അറിയാതൊന്ന് പറഞ്ഞുപോയി. അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ പറയാതെ അങ്ങ് പറഞ്ഞു. അത് മുസ്ലിം സമൂഹത്തെ ചൊടിപ്പിച്ചു, അദ്ദേഹത്തെ തോൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിയിലെ എൽ ഡി എഫിലെ മറ്റ് എം എൽ എമാരെ പലരെയും ജയിപ്പിക്കുകയും ഒക്കെ ചെയ്ത് നമുക്കറിയാം, ജോസ് കെ മാണിക്ക് മന്ത്രിസ്ഥാനവും അങ്ങനെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഈ ശ്രീമാൻ ഫ്രാൻസിസ് ജോർജിനെ അദ്ദേഹത്തിന്റെ പാർട്ടിയും അദ്ദേഹത്തിന്റെ മുന്നണിയും കർശനമായി ഇത് തിരുത്തി പറയാൻ പ്രേരിപ്പിക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. തിരുത്തി പറഞ്ഞു തുടങ്ങിയതായിട്ടും നമുക്ക് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇത് ഈ നിയമം ഇവിടുത്തെ ഹൈന്ദവ സമൂഹവും ക്രൈസ്തവ സമൂഹവും ഒന്നടങ്കം എതിർക്കുന്നതാണ് എന്നുള്ള വസ്തുത. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനും ഹൈന്ദവ സമൂഹത്തിനും ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന നാണം കെട്ട ഈ കാലത്തെ നടപടിക്കെതിരെ ഒരു ക്രൈസ്തവൻ പടവാളുയർത്തി എന്നുള്ളത് ക്രൈസ്തവ സമൂഹത്തിന് അഭിമാനകരമാണ്. അതോടൊപ്പം തന്നെ ഹൈന്ദവ സമൂഹത്തിനും ഇത്തരം അനീതിക്കെതിരെ പടപൊരുതാൻ ക്രൈസ്തവ സമൂഹത്തിന് ആളുണ്ട് എന്ന ബോധ്യം ഹൈന്ദവ സമൂഹത്തിലും വന്നിരിക്കുന്നു. അങ്ങനെ ഹൈന്ദവ ക്രൈസ്തവ ഒരുമ ഒരുമ കൂട്ടുചേരൽ ഈ തരത്തിലുള്ള ഡ്രക്കോണിയൻ നിയമങ്ങളെ ഇനിയും കേരളമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനമോ പാസാക്കുകയാണെങ്കിൽ ഒന്നിച്ച് നിന്ന് എതിർക്കണം എന്നുള്ള ഒരു ബോധം ജനിപ്പിക്കാൻ കഴിയും. ഇവിടെ ക്രൈസ്തവ സമൂഹത്തിനും ഹൈന്ദവ സമൂഹത്തിനും വോട്ടുണ്ട് എന്നൊരു ധാരണ കൂടി ഇവിടുത്തെ ബി ജെ പി ഒഴികെയുള്ള ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പഠിപ്പിക്കേണ്ട സമയവും വളരെയേറെ അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജ് സാറേ, അങ്ങയുടെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കണം. അങ്ങയോടൊപ്പം ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ സമൂഹം ഒന്നിച്ചുണ്ടാകും. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അദ്ദേഹത്തെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും.